ഇവാൻ വുക്കോമനോവിച്ചിന് പകരം കേരള ബ്ലാസ്റ്റേഴ്സ് നിയമിച്ചിരുന്ന കോച്ചായിരുന്ന മിക്കായൽ സ്റ്റാറെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പുറത്താക്കിയിരിക്കുകയാണ്. നമസ്കാരം, SPORTS TALK MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആരാധകർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും ഈ ഒരു സീസൺ വളരെ മികച്ചൊരു പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ട് പോകുന്നത് എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അങ്ങനെ ആ ഒരു പെർഫോമൻസിന്റെ വിലയിരുത്തൽ കോച്ചിന്റെ പ്രശ്നം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, കോച്ചിനെ അങ്ങനെ ഇന്ന് സാക്ക് ചെയ്യുകയുണ്ടായി. കോച്ചിനെ മാത്രമല്ല അസിസ്റ്റൻറ്റ് കോച്ചിനെ, അങ്ങനെ അവരുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റ് പിരിച്ചുവിടുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം കോച്ചിന്റേത് കൊണ്ട് മാത്രമാണോ എന്നാണ് എല്ലാ ആരാധകരും ആലോചിക്കേണ്ടത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് ശരിയായ പ്രശ്നം ശരിക്കും മാനേജ്മെൻ്റ് ആയിരുന്നു. നല്ല വിഭവങ്ങൾ, അതായത് നല്ല പ്ലേയേഴ്സിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു കോച്ചിന് സമ്മാനിക്കാതെ അദ്ദേഹത്തിന്റെ ടാറ്റിക്സിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാരണവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആ ഒരു കോച്ചിനെ പുറത്താക്കിയത് നല്ല കാരണമാണോ അല്ലെങ്കിൽ നല്ലതാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ പ്രാവശ്യത്തെ ലഭിച്ചിരുന്ന പ്ലേയേഴ്സൊക്കെ വളരെ മോശം പ്ലേയേഴ്സ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പെർഫോമൻസ് ബേസിൽ എല്ലാവരും വളരെ മോശം രീതിയിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ കൊടുത്തിരുന്ന പ്ലേയേഴ്സൊക്കെ വളരെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഉദാഹരണം നിഹാൽ സുധീഷ് നമുക്കറിയാം, നല്ല രീതിയിൽ അദ്ദേഹം എഫേർട്ട് ഇട്ട് കളിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് എല്ലാവരും അറിയിക്കുക.